നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പല വീഡിയോകളും വൈറലാകാറുണ്ട്. ചിലർ അത് മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടിയിട്ട് വളരെ ക്രിയേറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ തപ്പിയെടുത്ത് വീഡിയോ ചെയ്യുന്നവരുണ്ട്. ഇന്ന് ഒരു വീഡിയോ വൈറലാകാൻ അല്ലെങ്കിൽ അത്തരത്തിൽ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കോപ്രായങ്ങളും അല്ലെങ്കിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് എന്തും കാണിക്കാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അബദ്ധത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ഇത്തരത്തിൽ നമ്മുടെ വീടുകളിലുള്ള ക്യാമറ കണ്ണുകൾ വഴി അത് ഒപ്പിയെടുക്കുകയും അത് വൈറലാകുകയൊക്കെ ചെയ്യാറുണ്ട്. അത് പലർക്കും അത് ദോഷം തന്നെയാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ഒരു വീട്ടിൽ ഒരു കുടുംബനാഥൻ സംശയം തോന്നി ഒരു വീഡിയോ ചിത്രീകരിക്കാൻ മൊബൈൽ ഫോൺ വെച്ചു. അതിനുശേഷം കുറെ കഴിഞ്ഞ് വീഡിയോ എടുത്ത് ചിത്രീകരിക്കാൻ വെച്ച വീഡിയോ എടുത്ത് പരിശോധിച്ചപ്പോൾ ആ കുടുംബം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ലക്നൌവിലാണ് ഈ സംഭവം നടക്കുന്നത്. ജോലി നോക്കുന്ന വീട്ടുടമയുടെ കുടിവെള്ള കപ്പിലാണ് മൂത്രമൊഴിച്ചിരിക്കുന്നത് ഒരു വീട്ടുജോലിക്കാരി. അതിന്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബിജ്നോറിലാണ് അസ്വസ്ഥതയുളവാക്കുന്ന ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. കുറച്ച് സംശയം തോന്നിയ ഒരു വീട്ടുടമ തന്നെയാണ് അടുക്കളയിൽ വെച്ചിരുന്ന മൊബൈൽ ക്യാമറ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ കണ്ടെത്തിയത്. പാത്രങ്ങൾ വൃത്തിയാക്കുന്നത് പോലെ നടിച്ച് യുവതി കപ്പിലേക്ക് മൂത്രമൊഴിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വ്യാപകമായ സൈബർ ആക്രമണമാണ് യുവതിക്ക് നേരെ ഉയർന്നത്. പത്ത് വർഷമായി ഇവർ ബിസിനസ്സുകാരന്റെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അടുത്തിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ ചില സംശയം തോന്നിയ വീട്ടുകാർ ഇവരെ നിരീക്ഷിക്കാൻ മൊബൈൽ ക്യാമറ അടുക്കളയിൽ സ്ഥാപിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. ഇത്രയും കാലം ഒരു വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണെന്നാണ് പലരും അമ്പരപ്പോടെ ചോദിക്കുന്നത്. യുവതിക്ക് മാനസിക പ്രശ്നം ഉണ്ടാകാമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ കണ്ട പലരുടെയും പ്രതികരണം. ഇത്തരം മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആളുകളെ കർശനമായ നിയമ നടപടിയിലൂടെ ശിക്ഷിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇതുവരെയായിട്ട് പരാതി നൽകിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ജോലിക്കാരിക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. ഏതായാലും വീഡിയോ വൈറലാണ്. ഈ വീട്ടുകാർ വീട്ടുടമയടക്കം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഒരുപാട് കാലമായി തങ്ങളോടൊപ്പം ജോലിക്ക് ഉണ്ടായിരുന്ന ഒരു യുവതിയാണ് ഇത്തരത്തിൽ ആ വീട്ടുകാരോട് ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് ചെയ്തിരിക്കുന്നത്.